യൂണിഫോം ആക്സിലറേറ്റഡ് മോഷനുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ position time relation കണ്ടുപിടിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ടൈം വെലോസിറ്റി ഗ്രാഫിൽ നിന്നും ഈ ഗ്രാഫ് എൻക്ലോസ് ചെയ്യുന്ന ഏരിയയാണ് കണ്ടുപിടിക്കുന്നത്. ടൈം വെലോസിറ്റി ഗ്രാഫിൽ ഗ്രാഫ് എൻക്ലോസ് ചെയ്യുന്ന ഏരിയ ഡിസ്പ്ലേസ്മെൻ്റ് ആണ്. അപ്പോൾ displacement equals area of the rectangle OACD plus area of the triangle ABC ചെയ്താൽ മതി. റെക്റ്റാങ്കിളിൻ്റെ ഏരിയ കണ്ടുപിടിക്കാനായിട്ട് ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് ചെയ്യണം. അപ്പോൾ ഇവിടെ ലെങ്ത് ടി, ബ്രെഡ്ത്ത് യു. ഇപ്പോൾ യു ടി പ്ലസ് ഈ ട്രയാങ്കിളിൻ്റെ area half into base into height, V minus U into T, U T plus V minus യുവിന് പകരം എ ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ ഹാഫ് ഇൻറ്റു വി മൈനസ് യുവിന് പകരം എ ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ A T into T, A T square. അപ്പോൾ displacement S is equal to U T plus half A T square എന്ന് ലഭിക്കുന്നു. ഇതാണ് position time relation.